എന്തുകൊണ്ട് പുതിയ കൽപ്പന? ഒരിക്കലൊരു മനഃശാസ്ത്രജ്ഞൻ 40 പേരുള്ള ഒരു ഗ്രൂപ്പിന് ക്ലാസ് എടുക്കുകയായിരുന്നു. ഇന്റർവെൽ സമയമായപ്പോൾ അദ്ദേഹം എല്ലാവരോടുമായി പറഞ്ഞു, അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാവരും മുഖം നോക്കുന്നൊരു കണ്ണാടി കൂടി കൊണ്ടുവരിക. ഇന്റർവെൽ കഴിഞ്ഞ് അടുത്ത ക്ലാസ് തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും കണ്ണാടി കയ്യിലെടുത്ത് നിങ്ങളുടെ മുഖം കാണുക, കണ്ടിട്ട് എന്ത് തോന്നിയെന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ഒരു വ്യക്തി മാത്രം കണ്ണാടി കൊണ്ടുവന്നില്ല. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇതാണ്: എൻ്റെ വിരൂപമായ മുഖം കാണിച്ചു തരുന്ന കണ്ണാടിയോട് തന്നെ എനിക്ക് വെറുപ്പാണ്. അതിനാൽ ഞാൻ കാണുന്ന കണ്ണാടി ഉപയോഗിക്കാറില്ല. ഞാൻ കണ്ണാടി ഉപയോഗിക്കാറില്ല. മറ്റൊരാൾ കണ്ണാടി കൊണ്ടുവന്നുവെങ്കിലും അതെടുത്ത് മുഖം നോക്കുന്നില്ല. അതിൻ്റെ കാരണമായി ആ വ്യക്തി പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ കണ്ണാടിയെടുത്ത് മുഖം നോക്കാറില്ല. കണ്ണാടി എടുക്കുന്നത് തന്നെ മുടി നന്നായിട്ടാണോ ഇരിക്കുന്നത് എന്ന് മാത്രം നോക്കാനാണ്. എൻ്റെ മുഖം കാണുന്നത് എനിക്കിഷ്ടമല്ല. കണ്ണാടിയിൽ മുഖം നോക്കിയ വേറൊരാൾ പറഞ്ഞതിതാണ്: മോന്തക്കിട്ടൊരു കുത്തു കൊടുക്കുവാൻ തോന്നി. ഈ 3 പേരോടും കൂടുതൽ സംസാരിച്ചപ്പോൾ 3 പേർക്കും സാമാന്യം തരക്കേടില്ലാത്ത ജോലിയുണ്ടെന്ന് ആ മനഃശാസ്ത്രജ്ഞന് മനസ്സിലാക്കാൻ സാധിച്ചു. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിൽ നാം തന്നെ വായിക്കുന്നു, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതായത് മറ്റുള്ളവരെ സ്നേഹിക്കേണ്ട സ്നേഹത്തിൻ്റെ മാനദണ്ഡം നമുക്ക് നമ്മോട് തന്നെയാണ് സ്നേഹമുള്ളത്. എന്നാൽ നമുക്ക് നമ്മോടുള്ള സ്നേഹത്തിൽ വളരെ വലിയ ന്യൂനതകളുണ്ടെന്ന് നാം മുകളിൽ കണ്ടുവല്ലോ. അതുകൊണ്ടാണ് യേശു നമുക്ക് ഒരു പുതിയ കൽപ്പന നൽകിയത്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യത്തിൽ നാം അതാണ് കാണുക. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ചില പ്രധാന പ്രത്യേകതകൾ. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. പിതാവിൻ്റെ സ്നേഹത്തിൽ ന്യൂനതകളോ കുറവുകളോ ഇല്ല. സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് പിതാവിൻ്റെ സ്നേഹത്തിൽ ഉള്ളത്. ആ സ്നേഹമാണ് യേശുവിൻ്റെ സ്നേഹത്തിൽ നാം കാണുന്നത്, പൂർണ്ണമായ സ്നേഹം. സ്നേഹം പൂർണ്ണമാകുന്നത് അതിലടങ്ങിയിരിക്കുന്ന സഹനത്തിൻ്റെ അളവിലാണ്. സഹനത്തിൻ്റെ പ്രതീകമാണ് കുരിശ്, അതായത് നിർമ്മല സ്നേഹത്തിൻ്റെ മാനദണ്ഡം. ഒരമ്മ തൻ്റെ കൈക്കുഞ്ഞിന് രോഗം വന്നാൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നു. ആ അമ്മയുടെ കുഞ്ഞിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം പ്രകടമാകുന്നത് സഹനത്തിലൂടെയാണ്. കുരിശ് കണ്ടുപിടിച്ചതും അതിലൂടെയുള്ള വധശിക്ഷ നടപ്പിലാക്കിയിരുന്നതും പേർഷ്യക്കാരായിരുന്നു. പിന്നീട് അത് റോമൻ ചക്രവർത്തിമാരും നടപ്പിലാക്കി. അത്രയ്ക്ക് നീചവും ഹീനവും വേദനാജനകവും ക്രൂരവുമായിരുന്നതിനാൽ കുരിശിലുള്ള വധശിക്ഷ റോമൻ പൗരന്മാർക്ക് അനുവദിച്ചിരുന്നില്ല. അതിനാലാണ് പൗലോസ് ശ്ലീഹായെ ശിരച്ഛേദം ചെയ്തത്. അങ്ങനെയുള്ള കുരിശുമരണമാണ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു സ്വീകരിച്ചത്. അതിരില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ ആഴവും പരപ്പും വിശാലതയുമാണ് തൻ്റെ കുരിശുമരണത്തിലൂടെ യേശു നമുക്ക് കാണിച്ചു തരുന്നത്. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ശത്രുക്കളെ സ്നേഹിക്കുക എന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നതാണ്.
അതുവരെ പഠിപ്പിച്ചിരുന്നത് അയൽക്കാരനെ സ്നേഹിക്കുകയും ശത്രുക്കളെ ദ്വേഷിക്കുകയും ചെയ്യുക എന്നതാണ്. യേശുവിൻ്റെ സ്നേഹത്തിന് വേറൊരു പ്രത്യേകതയാണ് സ്നേഹിതനു വേണ്ടി ജീവൻ സമർപ്പിക്കുക എന്നത്. സ്നേഹിതനു വേണ്ടി ജീവൻ സമർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശു പഠിപ്പിച്ചത്. പഠിപ്പിക്കുക മാത്രമല്ല, യേശു അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. യോഹന്നാൻ 18-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ആ മാതൃകയാണ് കാണുന്നത്. നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ. തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് യേശു ശിഷ്യരെ രക്ഷിച്ചു. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ വീണ്ടും ഒരു പ്രത്യേകതയാണ് ക്ഷമിക്കുക എന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലാണ് യേശു അത് പറയുന്നത്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിൻ്റെ തോതനുസരിച്ചാണ് നമ്മുടെ തെറ്റുകൾ ദൈവം നമ്മോടും ക്ഷമിക്കുക. ക്ഷമിക്കുക മാത്രമല്ല, നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമാണ് യേശു പഠിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാം വാക്യത്തിൽ യേശു അങ്ങനെ പറയുന്നത്. ഈ മാതൃക സ്വന്തം ജീവിതത്തിൽ പകർത്തി നടപ്പാക്കിയ ആദ്യത്തെ വിശ്വാസിയാണ് വിശുദ്ധ സ്റ്റീഫൻ. തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുന്നവർക്ക് വേണ്ടി മരണത്തിന് അല്പം മുമ്പ് വരെ അദ്ദേഹം പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ക്ഷമിക്കുന്ന സ്നേഹമുണ്ടെങ്കിൽ ഭീകരവാദത്തിന് സ്ഥാനമില്ല.